ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇതാ കുറേ ദിവസത്തിന്റെ ശേഷം ഞാനും എൻ്റെ മക്കളും പാർക്കൊക്കെ വന്നതാട്ടോ. ഏ അവിടെ അടച്ചോ? ആ അവിടെ ക്ലോസ് ആക്കിയോ?
ഇപ്പൊ വൺ ഓ ക്ലോക്ക്.
അപ്പുറത്തിരിക്ക. അത് അടിപൊളി വാട്ടർഫാൾസ് ഇതാ നമ്മളെ മൈസൂരൊക്കെ ഉള്ള പോലത്തെ. അപ്പോൾ അപ്പുറത്ത് ആ സൈഡിൽ ഇപ്പോൾ ഇതൊക്കെ നമ്മൾ മൈസൂർ പോയാലല്ലേ കാണുക. അപ്പം നമ്മളെ പാർക്കിൽ ഇതാ ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ.
हाँ आज है, ഒരു മാസത്തിന് ശേഷം
ഇതാ അവരൊക്കെ ഒരു മാസം ഒന്നുമല്ല, കുറേ ആയില്ലേ നമ്മൾ വന്നിട്ട്. കുറേ മാസങ്ങൾക്ക് ശേഷം നമ്മളിതാ നമ്മളെ പാർക്കൊക്കെ മാസങ്ങൾ ഉം നമ്മൾ വന്നിട്ട് കുറേ ആയി.
മാസങ്ങൾ പോലെ ആയപോലെ हाँ
അപ്പം മക്കള് കളിക്കാനും ഒക്കെ ഇങ്ങനെ കുറേ ദിവസമായി ഇങ്ങനെ പറയണം. അപ്പം വേറെ വഴിക്കൊക്കെ പോകുമ്പം ഞങ്ങളങ്ങനെ വരലില്ല. ആദ്യം നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കല്ലേ, ഫുഡ് കഴിച്ചിട്ട് കളിച്ചാ പോരെ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ആ ഹായ് ഹായ് പറയൂ, ഹായ്. ഫുഡൊക്കെ കൈ പിടിച്ച് പോന്നതാണ് കേട്ടോ ഞങ്ങള്. ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കണം. ഞങ്ങൾ അതിന് പറ്റിയൊരു സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുക. ഇവിടെ പൂച്ചകളാണ് ഇവിടെ നിറയെ, അതാണ് പ്രശ്നം. വാട്ടർഫാൾസ് അങ്ങനെ പല കളറിൽ വന്നോണ്ടിരിക്കുക. എന്ത് എന്ത് what what ആ ഫിയ ബേബി ഉണ്ട്, ഫിയ ബേബി ദാ. ഹായ് ഫിയ ബേബി, എന്താ പ്രശ്നം? അത് ഞങ്ങൾക്ക് ഓർമ്മ ഉണ്ടായില്ല. ഇവിടെ നിറയെ ആൾക്കാരാട്ടോ. അപ്പം ഞങ്ങൾ ഒഴിഞ്ഞ് പോവാണ്, ഒഴിഞ്ഞ സ്ഥലം നോക്കി പോവാണ് ഞങ്ങള്. ഫുള്ള് ഇവിടെ ഇവിടെ ഇരിക്ക, ഇവിടെ സ്പേസ്, ഇവിടെ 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 അവിടെ ആളുണ്ട് കുട്ടി, അവിടെ ആളിരിക്കുന്നുണ്ട്.
അവിടെ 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 നോക്കി, അവിടെ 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 നോക്കില്ലേ
ഇവിടെ ഇവിടെ ഇവിടെ
ഈ മരം.
ഇവിടെ നല്ല വാഴത്തോട്ടം. ഈ വാഴത്തോട്ട ഈ വാഴത്തോട്ടത്തിലിരിക്കാം നമുക്ക്. അങ്ങനെ നമ്മളെ ബെഡൊക്കെ വിരിച്ചു സെറ്റാക്കി. ഇനി ഫുഡ് എടുക്കും. ആ ആക്കണേ സുഫ്ര എടുക്ക്, സുഫ്ര സുഫ്ര.
ഓട് ഒപ്പോട് ഒപ്പോട് ഒപ്പോട്.
അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കാണ്. പൂച്ചകള് ഒരു വിധത്തിൽ സമ്മതിക്കൂല.
പൂച്ചട നിക്ക അങ്ങനെ ഓട്.
അപ്പൊ നമ്മളപ്പം അപ്പം സാമ്പാറ് ചട്ടിനി ഇതൊക്കെയാണ് നമുക്കുള്ളത്. എങ്ങനെയുണ്ട് ഫിയ ബേബിയെ? ഏ ഫുഡ് എങ്ങനെയുണ്ട്?
ഞാൻ ടേസ്റ്റ് നോക്കിട്ട് പറയേ,
ആ ഓക്കെ, ഓള് പൂച്ചനാട്ടാൻ പോകും. എങ്ങനെയുണ്ട് ഐഷുട്ടിയെ?
നോക്കട്ടെ കേട്ടോ, ടേസ്റ്റ് നോക്കട്ടെ.
സൂപ്പറാ? ആ ഓക്കെ. അത് കൊണ്ടുപോയിടരുത് കേട്ടോ, അത് നമ്മളതാണ്, കൊണ്ടുപോയിടല്ലേ. പൂച്ചനാട്ടാൻ പോവുകയാണ്. അപ്പൊ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. അടുത്ത ഫ്രൂട്ട്സ് കഴിക്കണ പരിപാടിയാണ്. ഇവിടെ ടാസ്ക് ആണ് കേട്ടോ, അതൊക്കെ കഴിക്കാന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം.
പോയിസൺ കളിക്കാം.
ഇവിടെ രണ്ടാളും തീറ്റ കഴിഞ്ഞ് ഇവിടെ കളിക്കൽ തുടങ്ങി. അവിടെ കളികളപ്പുറത്ത്. അതങ്ങനെ ഇവിടെ അങ്ങനെ വണ്ടി പോണ പോലെ അതങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പോണോക്ക
മിനിറ്റിന് മിനിറ്റിന്
മിനിറ്റിന് മിനിറ്റിന് അങ്ങനെ പോവും. ഇതാ റോഡാണ്. ഫ്രൂട്ട്സ് കഴിക്ക് കഴിക്ക്. അങ്ങനെ മക്കള് ഫുഡൊക്കെ കഴിച്ചു. വാ, ഇതിലെ വാ, ഇങ്ങോട്ട് വാ.
പാർക്ക് പോകുകയാണ്.
ഫുഡൊക്കെ കഴിച്ചു ഇനി പാർക്കൊക്കെ പോവാണ് ഊഞ്ഞാലാടാന് അല്ലേ?
ഞങ്ങൾ ഊഞ്ഞാലാടാണ്.
ആ, അവൾക്ക് ഊഞ്ഞാലാടാൻ പോവാണ്. കുറേ ദിവസമായില്ലേ നമ്മൾ ഈ പാർക്കൊക്കെ വന്നിട്ട് അല്ലേ? അപ്പൊ കുട്ടികൾക്ക് ഊഞ്ഞാലാടാൻ പാർക്കൊക്കെ വരാൻ പറഞ്ഞിട്ട് വന്നതാട്ടോ. ഇങ്ങോട്ട് വാ, ഇതിലെ വാ, ഇതിലെ വാ, ഇതിലെ വാ ഫീ ബേബിയാ. ഇത് വഴി, ഇതിലെ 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 ഇത് വഴി വരൂ, ഇത് വഴിയേ വരൂ മക്കളെ. ഈ വഴിയിലെന്താ? ഇപ്പുറത്തെ സൈഡിലെന്താ? ഈ ഹോളിൽ കൂടെ കയറല്ലേ? ഈ ഈ ഭാഗത്തെന്താ? ഇവിടെ ഇവിടെ ഇവിടെ. ഉം വൈശാബി ഇങ്ങോട്ട് വാ. ഇതൊരു തരം സോഫ്റ്റ് സാധനം കേട്ടോ. അത് കണ്ടാ നമ്മൾ മണ്ണിന്റെ പോലെ ഉണ്ടാക്കി വെച്ചതല്ലേ. ഇത് ഭയങ്കര സോഫ്റ്റ് ആയൊരു സംഭവം കേട്ടോ. മക്കൾക്ക് മക്കള് വീണ് കഴിഞ്ഞാലൊന്നും സംഭവിക്കൂല. ഒരു തെർമോക്കോൾ ടൈപ്പ് സംഭവമാണ് കേട്ടത്. ഇതിങ്ങനെ ഒരു സോഫ്റ്റാണ് നമ്മൾ ചവിട്ടുമ്പോൾ. ഇത് കംപ്ലീറ്റ് അത് തന്നെയാണ്. ഇതൊക്കെ ഇതെല്ലാം തന്നെ. വാ, അതിലേ പോണേ. ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഐഷുട്ടി പോണില്ലേ? ഐഷുട്ടി പോണില്ല കേട്ടോ. അല്ലപ്പം പോണില്ല. അല്ല, അതിന്റെ മുകളിൽ കയറാൻ പോയി. ഏ വണ്ടി വിട്ടേ.
അങ്ങനെ മക്കൾ കളിക്കാൻ പോയ ഇടയിൽ ഇതാ പെട്ടെന്ന് അവിടെ മ്യൂസിക് ഓണാക്കിട്ടോ. വാട്ടർഫാൾസിന് നല്ല അടിപൊളി മ്യൂസിക് ഉണ്ട്. അത് കോപ്പിറൈറ്റ് വരുന്ന കാരണം ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. നല്ല അടിപൊളി അറബിക് സോങ്ങൊക്കെ ആയിട്ട് കുറേ സമയം മ്യൂസിക് ഉണ്ടായിരുന്നു. പക്ഷെ മക്കളെല്ലാവരും കളിക്കണ സമയത്ത് ആ മ്യൂസിക്കിൻ്റെ അടുത്ത് കൂടുക കേട്ടോ, വാട്ടർഫാൾസിൻ്റെ അടുത്ത് കൂടുകയാണ്. അവിടെ മക്കളെല്ലാവരും കൂടി നിറഞ്ഞു കേട്ടോ.
നല്ല ഫ്ലവറുകളുണ്ട് ഇവിടെ. അതിലൊന്നും കയറണ്ട. ബാ, ഈ കയ്യസാണ്. ബാ,
അതാ ഊഞ്ഞാലാടാൻ പോവാണ്.
അപ്പൊ അതാ ഊഞ്ഞാലാടാൻ പോവാണ് ഐഷുട്ടി. ഇവിടെ നല്ല അടിപൊളി മ്യൂസിക് ഉണ്ടായിരുന്നു വെള്ളം കൊണ്ട്. എല്ലാ കുട്ടികളും അങ്ങോട്ട് ഓടി.
ഞങ്ങൾ ഊഞ്ഞാലാടാൻ പോവാ.
ഞങ്ങൾ ഊഞ്ഞാലാടാൻ പോവാണ് അടുത്ത്. അപ്പൊ ഇതാ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങള് ഫുഡ് എത്തിക്കണിട്ട് ഞങ്ങൾക്കുള്ള.
അത് അത് സാധനപ്പൊന്നല്ല.
വിരിക്കൂ ഷൊഫ്ര ഇരിക്കൂ.
അതിന്റെ ഉള്ളിലില്ലേ?
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ ഇതാ വീണ്ടും മ്യൂസിക് ഓണായിട്ടോ. അപ്പോൾ മക്കൾക്ക് ചോറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കുകയാണ്. ബുഖാരിയും ഷവായിയാണ് കേട്ടോ. ഇത് ഞങ്ങൾക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ചോറ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു.
ഫെബി ഭക്ഷണം കഴിക്കണോടത്തേക്ക് ഈ പൂച്ച വന്നിട്ട് പൂച്ചന്റെ പുറകെ കൂടെ കേട്ടോ. ഓല് ഫുഡ് കഴിക്കണം അവിടെ. ഉം ചെരുപ്പ് വേണ്ടേ? ആ ബാബാന്റെ ചെരുപ്പുണ്ട് അവിടെ വലിച്ചെറിഞ്ഞിക്കണ്.
അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒന്നും കൂടെ ഊഞ്ഞാലാടാൻ വേണ്ടി വന്നിട്ടോ മക്കൾ. അങ്ങനെ ഊഞ്ഞാലാടുന്ന സമയത്ത് വീണ്ടും വാട്ടർഫാൾസ് ഡാൻസും കാര്യങ്ങളൊക്കെ നല്ല മ്യൂസിക് ഉണ്ട് കേട്ടോ. അത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇടവിട്ടിട്ടാണ് കേട്ടോ ഈ മ്യൂസിക് ഓണാക്കണത്. അതൊരു അഞ്ച് മിനിറ്റൊക്കെ മ്യൂസിക് ഉണ്ടാവും. വീണ്ടും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ഓണാകും. അങ്ങനെയാണ് കേട്ടോ. അതൊരു പത്ത് മണി പതിനൊന്ന് മണി വരെ അങ്ങനെ എട്ട് മണി മുതലൊക്കെ സ്റ്റാർട്ടാവും. പത്ത് പത്തര വരെയൊക്കെ അങ്ങനെ സ്ഥിരമായിട്ട് മ്യൂസിക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ മക്കളെ ഊഞ്ഞാലാടലൊക്കെ കുറേ കുറേ സമയം ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വീക്കെൻഡായിട്ട് നമുക്ക് ഇന്നത്തെ ചെറിയ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.